തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ നിർണായക നീക്കങ്ങളുമായി കോൺഗ്രസ് രംഗത്തെത്തുകയാണ് എന്നതാണ്. മുൻ MLA KS Sabarinathan കോർപ്പറേഷനിലേക്ക് മത്സരിക്കുമെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക നാളെ പ്രഖ്യാപിക്കുമെന്നും K Muraleedharan പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചെന്നും K Muraleedharan 24നോട് സ്ഥിരീകരിച്ചു.
എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരെയും പാർട്ടി പരിഗണിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിയമസഭാ അംഗമായിരുന്ന ശ്രീ ശബരിനാഥ് ഉൾപ്പെടെ ഏറ്റവും സീനിയറായിട്ടുള്ള ജോൺസൺ ജോസഫ് തുടങ്ങി ഏറ്റവും ജൂനിയറായ KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണവി വരെയുള്ള എല്ലാ വിഭാഗത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ലിസ്റ്റാണ് പുറത്തു വരിക. ശബരിനാഥിൻ്റെ കവടിയാറാണ് അദ്ദേഹം മത്സരിക്കുക.
മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തേക്കാണ് കോൺഗ്രസ് പോയത്. AICCയുടെ കർശനമായ നിർദ്ദേശമുണ്ടായിരുന്നു, ഇത്തവണ പിടിക്കണം, എന്ത് വന്നാലും അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രമുഖരെയൊക്കെ മത്സരത്തിന് ഇറക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടും വിജയം തന്നെയാണ് അനിവാര്യം എന്നതിലേക്ക് നേതൃത്വം എത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ പ്രമുഖരെ നിർത്തുന്നു, മുൻ MLA ഉൾപ്പെടെയുള്ളവരെ നിർത്തുന്നു. അതിൽ ശബരിനാഥന്റെ കാര്യത്തിൽ K Muraleedharan സ്ഥിരീകരണം നൽകിയിരിക്കുകയാണ്. മറ്റ് പ്രമുഖരായ സ്ഥാനാർത്ഥികളുടെ പേരുകൾ നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? പട്ടിക നാളെ പുറത്തുവിടുകയാണല്ലോ.
അനുജ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഉണ്ടാകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ശ്രദ്ധയാകർഷിക്കുന്ന വിജയം ഉണ്ടാകണം എന്ന് കോൺഗ്രസ് ആഗ്രഹിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. നിലവിൽ 10 UDFന്റെ അവിടുത്തെ അംഗസംഖ്യ. അതായത് നിലവിൽ 8 കോൺഗ്രസ് അംഗങ്ങൾ മാത്രമാണുള്ളത്. അവിടെ മൂന്നാം സ്ഥാനത്താണ്, മുഖ്യ പ്രതിപക്ഷം പോലും അല്ല UDF Congress എന്നുള്ളതാണ് ഏറ്റവും രാഷ്ട്രീയമായി കോൺഗ്രസിന് തിരുവനന്തപുരം ജില്ലയിലുണ്ടായ വലിയ അധപ്പതനം. ഇത്തവണ അത് മാറ്റാൻ AICCയുടെ നിർദ്ദേശം അവിടെ യുവാക്കളടക്കമുള്ള പ്രമുഖരെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യമാണ്. മേയർ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ള കാര്യം ഈ പട്ടിക പുറത്തുവിടുമ്പോൾ തന്നെ പ്രചരിപ്പിക്കണം. ഇപ്പോൾ ഇതാ നേരത്തെ അരുവിക്കരയിൽ നിന്ന് കഴിഞ്ഞ തവണ മത്സരിച്ച് തോറ്റതാണ്. 2015 അദ്ദേഹം ഇതിലേക്ക് ശബരിനാഥൻ പാർലമെന്റ് രാഷ്ട്രീയത്തിലെ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് 2016 ഉപതെരഞ്ഞെടുപ്പിൽ 2015 2016 അദ്ദേഹം ജയിക്കുന്നു. കഴിഞ്ഞ തവണ തോറ്റു. പക്ഷേ ഇത്തവണ കോർപ്പറേഷനിൽ അദ്ദേഹം താമസിക്കുന്ന ശാസ്തമംഗലം മംഗലം വാർഡിലാണ്. പക്ഷേ ഇത്തവണ കവടിയാറിൽ, അത് വനിതാ സംവരണ സീറ്റായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറി തൊട്ടടുത്തുള്ള കവടിയാറിൽ മത്സരിക്കാനാണ് ആലോചിക്കുന്നത്. തീരുമാനമായി ശബരിനാഥൻ മത്സരിക്കും. ഒപ്പം തന്നെ KSUവിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണവി അടക്കമുള്ള ആളുകളുണ്ടാവും. വീണ എസ് നായർ വഴുതക്കാട് മത്സരിക്കും. പക്ഷേ അക്കാര്യത്തിൽ തീരുമാനമായിട്ട് നിലവിൽ 100 സീറ്റാണ് കോർപ്പറേഷനുള്ളത്. അതിൽ 51 സ്ഥലങ്ങളിലും വനിതാ സംവരണമാണ്. 4 ഇടങ്ങളിൽ ആ വനിതാ സംവരണങ്ങളിൽ തന്നെ പട്ടികജാതി വനിതാ സംവരണമാണ്. 4 ഇടങ്ങളിൽ പൊതു കോമൺ ആയിട്ടുള്ള ജനറൽ ആയിട്ടുള്ള 4 പട്ടികജാതി സംവരണമാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, BJPക്ക് നിലവിൽ 34 അംഗങ്ങളുണ്ട്. BJP നിലവിൽ 51 ഇടങ്ങളിലും വനിതകളെ നിർത്താനുള്ള ആലോചനയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ആലോചന പട്ടിക അടക്കം നിലവിൽ പുറത്തുവിടും. അങ്ങനെ ഇരിക്കെ LDFന് 51 അംഗങ്ങളുള്ളത്. LDFനും നിലവിൽ 4 ഏരിയ, CPMന്റെ 4 ഏരിയ സെക്രട്ടറിമാർ, 2 ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കം മത്സരത്തിലേക്ക് എത്തുമെന്നുള്ള സൂചന ഇതിനോടകം തന്നെ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ ഏത് വിധത്തിലായിരിക്കും കോൺഗ്രസ് അതിനെ പ്രതിരോധിക്കുക? അതുകൊണ്ടാണ് ശബരിനാഥൻ അടക്കമുള്ള പ്രമുഖരെ, നിലവിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയാണ് ശബരിനാഥൻ, ശബരിനാഥനെ കളത്തിൽ ഇറക്കുമ്പോൾ മറ്റുള്ള സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണ്? നിലവിൽ 48 സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ കോൺഗ്രസിനകത്ത് തീരുമാനമായിട്ടുണ്ട്. മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ്, ജേക്കബ്, RSP അടക്കമുള്ളവർക്ക് കൂടി സീറ്റ് നൽകേണ്ടതുണ്ട്. 2 ഘടകകക്ഷി സീറ്റുകളാണ് നിലവിൽ കോർപ്പറേഷനുള്ളത്. അങ്ങനെ ഇരിക്കെ ഈ സീറ്റ് വിഭജനമടക്കമുള്ള ചർച്ചകൾ ഇനി മറ്റ് പാർട്ടികളുമായി, ഘടകകക്ഷികളെ പാർട്ടികളുമായി പൂർത്തിയാക്കിയ ശേഷം നാളെ അതിൻ്റെ ഔദ്യോഗിക പട്ടിക പുറത്തുവിടും. നാളെ മറ്റൊരു ശ്രദ്ധിക്കപ്പെടുന്ന ദിവസമാണ്. ഈ തിരുവനന്തപുരം ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരനാണ് K Muraleedharan. നാളെ അദ്ദേഹം നയിക്കുന്ന ഒരു വിളംബര ജാഥ കൂടിയുണ്ട്. ആ ജാഥ ജില്ലയിലെ പല ഇടങ്ങളിലും റാലിയായി എത്തുന്ന സമയത്ത് അതിനു മുൻപേ തന്നെ പട്ടിക പുറത്തു വിട്ടുകൊണ്ട് അതിന്റെ പ്രഖ്യാപനം കോൺഗ്രസ്, അതായത് തലസ്ഥാന നഗരിയിൽ കോർപ്പറേഷനിൽ ആദ്യമായി സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ UDF അതിന്റെ പ്രചരണ പരിപാടികൾ തന്നെ ആരംഭിക്കുന്നു എന്നതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്.
അതെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.